ഹലോ, ഈ വീഡിയോ ഇതിനകത്ത് ചെയ്തേക്കുന്നത് ബേസിക്കായിട്ട്, അതായത് തയ്യൽ മെഷീൻ പോലും കണ്ടിട്ടില്ലാത്തവരുമായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും ഇതറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നത്. അറിയാവുന്നവർ പതുക്കെ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഓടിച്ച് കാണുക. എന്തെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ അറിയാനുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ബാക്കി ഒന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് എല്ലാ കാര്യങ്ങളും ഇത്രയും ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അവരെ ഉദ്ദേശിച്ചു കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, ബേസിക്കായിട്ട് എന്ന് പറഞ്ഞ ഒരു പോർഷനായിട്ട്. അപ്പോൾ ക്ലിയറായിട്ട് കാണുക. ഇതൊരു ക്ലാസ്സാണ്, സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ടുപോകുന്ന പോലെ ആവരുത്. നമുക്കത് ക്ലിയറായിട്ട് ഫുള്ളായിട്ട് കണ്ടാലേ അതിനകത്ത് ഇടയ്ക്ക് പറയുന്ന പല കാര്യങ്ങളും മിസ്സാവാതെ എല്ലാവർക്കും കിട്ടത്തുള്ളൂ. ഓക്കെ, ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ തയ്യലിൻ്റെ ആദ്യത്തെ ഭാഗമായ ഒരു കുട്ടി ഉടുപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒരു കുഞ്ഞു കുട്ടി ഉടുപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അത് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി ഏത് ഗാർമെൻറ്റിൻ്റെയും ടോപ്പ് ഭാഗം, അതായത് മുകൾ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ പറ്റും. അതിനൊരു സിമ്പിളായിട്ട് കുറച്ച് സിമ്പിൾ ടേംസ് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് ഷോർട്ട് ഫോംസ്. നമ്മൾ ഷോൾഡർ, ചെസ്റ്റ് എന്നൊക്കെ നമ്മൾ മുഴുവനായിട്ട് എഴുതിക്കൊണ്ടിരിക്കാം. ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല, നമ്മൾ തിരക്കൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലും എപ്പോഴും നമ്മുടെ പണി വേഗം ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളുടെ എല്ലാം ചെറിയ ഷോർട്ട് ഫോമായിട്ട് നമ്മൾ പഠിക്കും. അതേപറ്റി ജസ്റ്റ് ആദ്യമായിട്ടൊന്ന് പറഞ്ഞു തരാം. എല്ലാവർക്കും കാണാൻ പറ്റത്തില്ലേ? നമ്മൾ ആദ്യം പഠിക്കുന്നത് ബേസിക്കാണ്. ഈ ബേസിക്കിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ട ആദ്യം ഒരു ടോപ്പ് തയ്ക്കുന്നതിന് അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് തയ്ക്കുന്നതിൻ്റെ ആദ്യം നമുക്ക് വേണ്ട മെഷർമെൻറ്റാണ് അതിൻ്റെ ഫുൾ ലെങ്ത്. ഫുൾ ലെങ്ത് അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് FL എന്ന ക്യാപിറ്റൽ ലെറ്ററാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ബാക്കിയുള്ളത് ഷോൾഡർ. ഈ ഷോൾഡറിന് നമ്മൾ ക്യാപിറ്റൽ SH ആണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് ചെസ്റ്റ്. ചെസ്റ്റ് റൗണ്ട്, അതായത് ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് എടുക്കുന്നത് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഇവിടുത്തെ ഒരു എല്ല് തൊട്ട് ഇവിടെ വരെയുള്ള എല്ല്, ഈ ഇവിടെ നിന്നുള്ള ഇത്രയും ഭാഗത്തിനാണ്, ഇത്രയും നീളത്തിനാണ് ഷോൾഡർ എന്ന് മെഷർമെൻറ്റ് നമ്മൾ പറയുന്നത്. അടുത്ത ചെസ്റ്റ് എന്നുള്ളത് ചെസ്റ്റ് റൗണ്ടാണ്. ഈ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ ബോഡിയുടെ ഫുൾ റൗണ്ട് എത്രയാണോ അതാണ് ചെസ്റ്റ് റൗണ്ട്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് CHR അല്ലെങ്കിൽ CH എന്ന് പറയുന്ന ക്യാപിറ്റൽ ലെറ്ററാണ്. അടുത്തത് നമുക്ക് വേണ്ടത് നമ്മുടെ കൈക്കുഴി അല്ലെങ്കിൽ ആം ഹോൾ അല്ലെങ്കിൽ ആം റൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ഫുള്ള് ബോഡിയുടെ നമ്മുടെ കൈയുടെ ഫുൾ റൗണ്ടിൻ്റെ അതാണ് നോക്കുന്നത്. അതിന് നമ്മൾ ആം റൗണ്ട് എന്ന് പറയും. അതിന് നമ്മൾ AR അല്ലെങ്കിൽ ആം ഹോൾ എന്നും നമുക്ക് എഴുതാൻ പറ്റും. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട്, അതായത് നമ്മുടെ ഒരു ടോപ്പാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാവടയും ബ്ലൗസും ആയിക്കോട്ടെ, അതിൻ്റെ ടോപ്പ് പോർഷനിൽ എവിടം വരെയാണോ ലെങ്ത്ത് വേണ്ടത് ആ വരുന്നതിൻ്റെ അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ട്, അവിടെ വരുന്ന വേസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണുള്ളത്, വേസ്റ്റ് റൗണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് WR, capital. ഞാനിങ്ങനെ ക്യാപിറ്റലിൽ നിന്ന് എടുത്ത് പറയാൻ കാരണം നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്ന മെഷർമെൻറ്റാണ് ക്യാപിറ്റലിൽ ഇട്ട് എഴുതുന്നത്. അത് നമ്മൾ തുണിയിലേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് വേരിയേഷൻസ് വരുന്നുണ്ട്. അതായത് അതിൻ്റെ ഹാഫോ അല്ലെങ്കിൽ നാലിലൊന്നോ ഒക്കെ ആയിട്ട് മടക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് നമുക്ക് ഷോർട്ട് ഫോംസ് ആണ് അന്നേരം യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബോഡിയിൽ നിന്ന് എടുക്കുന്ന മെഷർമെൻറ്റ്സിനെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. വേസ്റ്റ് റൗണ്ട് ഇത്രയും കിട്ടിയാൽ മതി നമുക്കൊരു ചെറിയ ഇതുപോലെയുള്ളൊരു കുട്ടി ഉടുപ്പ്. ഒരു എക്സാമ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പില്ലേ, ഇങ്ങനെ ഒരു കെട്ടുടുപ്പ് വന്നല്ലേ ഇവിടെയൊക്കെ കെട്ടിയിട്ടുള്ള കുഞ്ഞ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആ കെട്ടുടുപ്പിൻ്റെ ഒരു മെഷർമെൻറ്റ്സ് ആണ്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് കണ്ടുപിടിക്കാം. ഇതൊക്കെ തന്നെയാണ് എല്ലാ ഗാർമെൻറ്റ്സിനും യൂസ് ചെയ്യുന്നത്. പക്ഷേ കുറച്ചും കൂടെ എക്സ്ട്രാ മെഷർമെൻറ്റ്സും കൂടെ മറ്റുള്ള ഗാർമെൻറ്റ്സിനും നമുക്ക് വേണം, അത്രേ വ്യത്യാസമുള്ളൂ. ഇപ്പം നമുക്ക് കുട്ടിയുടുപ്പിന് വേണ്ട മെഷർമെൻറ്റ്സ് ഇത്രയും മതി. അത് മാത്രമേ ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. എല്ലാം കൂടെ പറഞ്ഞു തന്നാൽ കൺഫ്യൂഷനായി പോകും. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുട്ടിയുടുപ്പ് തയ്ക്കാം. ഇതിൻ്റെ മെഷർമെൻറ്റ്സിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നോക്കാം. അതിനു മുമ്പ് ഇതൊന്ന് എഴുതിയെടുക്കുക. ഒരു നോട്ട്ബുക്കും പേനയും എന്താണെങ്കിലും വേണം. ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്ന് എഴുതി വെച്ചാൽ മാത്രമേ മുന്നോട്ട് നമുക്ക് ഓർത്തിരിക്കാനൊരു എളുപ്പം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് എഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാത്തിൻ്റെയും ഒരു മെഷർമെൻറ്റ്സ്, സിമ്പിളായിട്ടുള്ളൊരു മെഷർമെൻറ്റ്സ് എഴുതിയിട്ടുണ്ടെന്നുള്ളൂ. ഇതിനകത്ത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയ ഒരു ടേമും കൂടിയുണ്ട്, നെക്ക് വിഡ്ത്ത്. അതായത് നമ്മുടെ ഈ ഗാർമെൻറ്റിനാണെങ്കിൽ ഇവിടുന്ന് തൊട്ട് ഇവിടം വരുന്നത് ഈ നെക്കിൻ്റെ അകലം വന്നിട്ട് നമുക്ക് എത്രമാത്രം ഈ അകൽച്ച വേണം എന്ന് കാണിക്കുന്നില്ലേ, ഈ അകൽച്ച എത്ര വേണം എന്നുള്ളത് ഇവിടുന്ന് തൊട്ട് ഇവിടം വരെയുള്ള ഈ അളവിനാണ് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത്. അതും ക്യാപിറ്റലാണ് എഴുതുന്നത്. ഇപ്പം ഞാനൊരു കുട്ടിയുടുപ്പ് തയ്ക്കുമ്പം നമ്മൾ തുണിയിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ ഇതിന് ചില മാറ്റങ്ങൾ വരും. അതിന് കാരണം എന്താണെന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം. അതിന് ഇപ്പോൾ ഇതുപോലെ ലെങ്ത് ആയിട്ടുള്ളൊരു തുണിയാണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കുക. ഇതുപോലെ ഫുൾ ലെങ്ത് ഉള്ളൊരു തുണി. ഈ തുണിയെ നമ്മളൊരു കുട്ടി ഉടുപ്പ് തയ്ക്കാനാണെങ്കിൽ അതിനെ ആദ്യം ഇതിനെ ഇങ്ങനെ മടക്കണം, നേരെ നീളത്തിൽ മടക്കണം. അതിനുശേഷം ഇതിനെ നേരെ താഴോട്ട് മടക്കണം. മനസ്സിലായോ? ആദ്യം നേരെ എടുക്കുന്ന ഈ തുണിയെ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിനെ നേരെ താഴോട്ട് മടക്കുക. അപ്പോൾ ഇതിനൊരു 4 പീസായിട്ടല്ലേ വരുന്നത്. അതായത് 1 2 3 4, 4 ഫ്ലെയർ ഉണ്ടാവും. ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ തുണി മടക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു ബനിയൻ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബനിയൻ. ഈ ബനിയൻ നമ്മൾ അങ്ങനെ മടക്കിയിടുമ്പോൾ നമുക്ക് ഇരിക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് ഈ ബനിയൻ ഇങ്ങനെ മടക്കി കിട്ടുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ, അതായത് ഇതും ഇതും ആണ് സെയിം. നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ പരുവത്തിലിട്ട് കട്ട് ചെയ്താലേ ഇങ്ങനെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനാണെങ്കിൽ അടിയിൽ 1 2 3 4 4 ഹെയർ വരുന്നുണ്ട് ഇങ്ങനെ മടക്കിയിടുമ്പോൾ. അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ അത് രണ്ടെണ്ണല്ലേ വരുന്നത്, നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് കട്ട് ചെയ്താലേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ഈ തുണിയെ ഇങ്ങനെ നാലായിട്ട് മടക്കിയെടുത്ത് നമ്മൾ വെട്ടി കട്ട് ചെയ്യുമ്പോൾ ഈ പരുവത്തിൽ കിട്ടണം. മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്നിപ്പോൾ പറയാം, ഇതിനകത്ത് നമ്മുടെ മെഷറിംഗ് ടേപ്പിനകത്ത് രണ്ട് മെഷർമെൻ്റ് ആണുള്ളത്. ഒന്ന് ഇഞ്ചിലുള്ളതും ഒന്ന് സെൻറ്റിമീറ്ററിലുള്ളതും. നമ്മൾ സാധാരണ തുണിയിൽ എടുക്കുന്നത് ഇഞ്ചിലാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇപ്പോൾ ഏത് മെഷർമെൻറ്റും, അതായത് ഇപ്പോൾ ഈ കാണുന്ന എല്ലാ മെഷർമെൻറ്റ്സും ഇതിൽ ഏതാണോ എടുക്കുന്നത്, ഇപ്പോൾ ഫുൾ ലെങ്ത് ഇഞ്ചിലാണെങ്കിൽ ബാക്കി എല്ലാ മെഷർമെൻറ്റും ഇഞ്ചിൽ തന്നെ എടുക്കണം. ഇനി ഫുൾ ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ ഒരു ബോഡിയിൽ നിന്നെടുത്ത മെഷർമെൻറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് തുണിയിലേക്ക് ചെയ്യുമ്പോൾ ഈ മെഷർമെൻറ്റിൻ്റെ അതേ അളവിൽ നമുക്കിടാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഇത് നമ്മുടെ ഇപ്പോൾ ചെസ്റ്റിൻ്റെ ഒക്കെ ഫുൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മൊത്തത്തിൽ റൗണ്ട് എടുത്തേക്കുവാണ്. അങ്ങനെ എടുത്ത സാധനം വെച്ചിട്ട് നമുക്ക് ഈ നാലായിട്ട് മടക്കിയിട്ടൊരു തുണിയിൽ, അതായത് ഈ ബനിയൻ്റെ മൊത്തത്തിലുള്ള, അതായത് ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള മെഷർമെൻ്റാണ് ഈ എഴുതിയേക്കുന്നത്. ഇപ്പോൾ ചെസ്റ്റിൻ്റെ ആണെങ്കിൽ 18 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൊത്തത്തിൽ വരുന്നതാണ്. അപ്പം നമ്മൾ തുണി ഇട്ടേക്കുന്നത് എങ്ങനെയാണ്? നാലായിട്ട് മടക്കിയ അല്ലേ? അതായത് 1 2 3 4 പീസുകൾ വരുന്നുണ്ട് ഈ തുണിയിൽ ഇല്ലേ? അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ്സിൽ ഇങ്ങനെ ഇട്ട് അടയാളപ്പെടുത്തുമ്പോൾ ചില മാറ്റങ്ങൾ വരണം. ആ കാര്യങ്ങൾ പറഞ്ഞു തരാം ഇപ്പോൾ ആദ്യം. ഓക്കെ, ഫുൾ ലെങ്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരത്തില്ല. അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. എത്ര മാത്രമാണോ നമുക്ക് ലെങ്ത് വേണ്ടത് അതിൻ്റെ ലെങ്ത് അങ്ങനെ തന്നെ നമുക്ക് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുക. അപ്പോൾ ഫുൾ ലെങ്ത് 9 തന്നെ നമ്മൾ അടയാളപ്പെടുത്തി. അടുത്തത് ഷോൾഡർ. ഈ തുണിയുടെ ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തേക്കുവാണ്, അതാണല്ലോ മോൾ ഭാഗം. അതിന് നമ്മൾ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ തുണീനെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞാൽ ഷോൾഡറിന് അവിടെ രണ്ട് ഷോൾഡറല്ലേ വരുന്നുള്ളൂ, 1 2. അതായത് ഇങ്ങനെ ഇരിക്കുന്ന ഷോൾഡറിൻ്റെ ഇവിടെ ഒരു വശം, അതായത് ഫ്രണ്ട് വശം ഒരെണ്ണവും ബാക്കി വശം ഒരെണ്ണവും ആയിട്ടേ വരുള്ളൂ ഷോൾഡർ. കാരണം രണ്ടും കൂടെ ജോയിൻ ചെയ്തേക്കാം, 4 പീസായിട്ട് എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഒന്നിത് രണ്ടിത് അങ്ങനെ കണക്കാക്കണം. അപ്പോൾ ഈ ഷോൾഡറിനെ നമ്മൾ തുണിയിലേക്ക് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സ്മോൾ ലെറ്റർ SH, മനസ്സിലായോ? അപ്പോൾ ഈ സ്മോൾ ലെറ്റർ SH എന്നാണ് അടയാളപ്പെടുത്തുന്നത്. അതിന് നമ്മൾ ഈ ടേം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മൊത്തത്തിലുള്ള ഷോൾഡർ, നമ്മൾ ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയുള്ള ഷോൾഡറിൻ്റെ പകുതിയല്ലേ ഈ വരുന്നത്, അല്ലേ? നോക്കിക്കേ, കണ്ടത് ഇങ്ങനെ മടക്കിയിട്ടു അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഇവിടെ വരുന്നത്. രണ്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് രണ്ട് പീസായിട്ടല്ലേ കണക്കാക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ നേരെ പകുതി ഇപ്പോൾ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഷോൾഡറിൻ്റെ പകുതി. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ ഷോൾഡർ എന്ന് പറയുമ്പോൾ SHൻ്റെ സ്മോൾ ലെറ്ററിനെ നമ്മൾ നോക്കണേ. വലിയ ഷോൾഡർ ഡിവൈഡഡ് ബൈ 2 എന്ന് പറയും. അതായത് 4 എന്ന് പറഞ്ഞാൽ ഇതാണ് ആൻസർ. അപ്പോൾ അതായത് ചെറിയ ഷോൾഡർ എന്ന് പറഞ്ഞാൽ 4. ചെസ്റ്റ്, അടുത്തത് നമ്മൾ ചെസ്റ്റിൻ്റെ ഇതിൽ ചെറിയ ലെറ്റർ ആയിട്ട് എഴുതുന്നത് തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ ചെറിയ എച്ച് ആണ് എഴുതുന്നത്, CH. അപ്പോൾ ഈ CH ഏതാണെന്ന് വെച്ചാൽ ചെസ്റ്റിനെ ഇങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങനെ മൊത്തം റൗണ്ട് ആണല്ലോ ഈ 18 എന്ന് പറയുന്നത്. ഈ 18 ഇഞ്ചിനെ നമ്മൾ ഇങ്ങനെ നാലായിട്ടാണല്ലോ ഈ തുണി മടക്കിയിട്ടേക്കണേ. അപ്പോൾ ഈ തുണി മടക്കിയിട്ടേക്കണതിൽ ചെസ്റ്റിൻ്റെ 4 ഭാഗമുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ഒരു ഭാഗം നമ്മൾ ഫ്രണ്ടും ബാക്കുമായിട്ടാണ് ഇത് വരുന്നത്. ഇതിനെ നാലായിട്ട് മടക്കി ഇട്ടത് കൊണ്ട് നമ്മുടെ ഈ ചെസ്റ്റിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യണം. അതായത് 18 ഡിവൈഡഡ് ബൈ 4 ചെയ്യും. അപ്പോൾ എത്രയാണ്? 18 ഡിവൈഡഡ് ബൈ 4 4.5 വരും അല്ലേ? അടുത്തത് എന്താണ്? Waist round. ഈ ഇപ്പോൾ ഇവിടെ ചെസ്റ്റ് റൗണ്ടും വേസ്റ്റ് റൗണ്ടും ഒരേപോലെ വന്നേക്കണേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളുടെ പൊടി കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പാണല്ലോ ഈ കുട്ടി ഉടുപ്പ്. അവർക്കിങ്ങനെ ഇടവണ്ണം ഒന്നും ഒടുങ്ങി അങ്ങനെയൊന്നുമല്ലല്ലോ, സ്ട്രെയിറ്റ് ആയിരിക്കും. ഒരു കുറച്ച് പ്രായമായി കഴിയുമ്പോഴല്ലേ, ഒരു ഏജ് ആയി കഴിയുമ്പോഴല്ലേ അവർക്ക് നമുക്കൊരു ഇടവണ്ണമൊക്കെ വരത്തുള്ളൂ. കുഞ്ഞു കുഞ്ഞുങ്ങളുടെ എപ്പോഴും ചെസ്റ്റും വേസ്റ്റ് റൗണ്ടും ഒരുപോലെയായിരിക്കും. അതുകൊണ്ടാണ് സെയിം റൗണ്ട് തന്നെ വന്നേക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ കുട്ടിയുടുപ്പൊക്കെ തയ്ക്കുന്നതിന് നമുക്കൊരു ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം ആ മെഷർമെൻറ്റ്സിനെ കുറിച്ച്. ഇപ്പോൾ തൽക്കാലം നമുക്ക് ബോഡിയിൽ നിന്നുള്ളതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് കേട്ടോ. അതിപ്പോൾ തൽക്കാലം പറഞ്ഞേക്കാം. ചെസ്റ്റ് ഇങ്ങനെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേസ്റ്റ് റൗണ്ടിൻ്റെ ഇത് ഫുള്ളിൽ ബോഡിയിൽ നിന്ന് എടുത്താണ് നമ്മൾ തുണിയിലേക്ക് എടുക്കുമ്പോൾ സ്മോൾ ലെറ്റർ R എഴുതും. അതെങ്ങനെയാണ്? ഈ ചെസ്റ്റിൻ്റെ വേസ്റ്റ് പോലെ തന്നെ, ചെസ്റ്റ് പോലെ തന്നെയാണല്ലോ വേസ്റ്റും, നാലായിട്ടല്ലേ തുണി മടക്കിയിട്ടിരുന്നത്. അതുകൊണ്ട് ഇത് വേസ്റ്റിൻ്റെ ഡിവൈഡഡ് ബൈ 4 ചെയ്യും. നാലായിട്ട് തുണി മടക്കിയിട്ടതിനെയാണ് ഈ നാലായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ അതും 4.5 വരും. മനസ്സിലായില്ലേ? അടുത്തത് നമ്മുടെ ഫ്രണ്ട് നെക്ക് ലെന്ത്. ഇപ്പോൾ കഴുത്തിന്റെ ഇറക്കവും ബാക്കിലെ കഴുത്തിന്റെ ഇറക്കവുമാണ് ഈ ഫ്രണ്ട് നെക്ക് ലെന്തും ബാക്കി നെക്ക് ലെന്തും എന്നും പറഞ്ഞ് വരുന്നത്. ഈ front neck length FNL എന്നിടുന്നത് front neck ലെങ്തും ബാക്കിലെ നെക്ക് ലെങ്തുമാണ് BNL എന്ന് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അത് സെയിം അതുപോലെ തന്നെ വരും, നമുക്ക് 3 1 വരും. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു ഭാഗം ഉണ്ടായിരുന്നു, നെക്ക് വിഡ്ത്ത്. ഈ നെക്ക് വിഡ്ത്ത് വെച്ചാൽ ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയുള്ള ഫുൾ ബോഡിയുടെ അളവാണത്. ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയുള്ള ആ അളവിൻ്റെ പറഞ്ഞാൽ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടാലും ഇങ്ങനെ വരുമ്പോൾ ഈ നെക്കിൻ്റെ ഈ പാർട്ട് രണ്ട് ഭാഗമല്ലേ, ഇതൊരു ഭാഗവും ഇതൊരു ഭാഗവും, രണ്ട് ഭാഗമേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ നേർ പകുതി എടുത്താൽ മതി, അതായത് ഡിവൈഡഡ് ബൈ 2, രണ്ടായിട്ട് രണ്ട് ഭാഗമേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നെക്ക് വിഡ്ത്തിന്റെ NW എന്ന സ്മോൾ ലെറ്ററാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. അതിന് 3-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1.5 വരും.
പിന്നെ ആം ഹോൾ, നമ്മുടെ കൈക്കുഴി ഇവിടുന്ന് തൊട്ട് മൊത്തത്തിലുള്ള റൗണ്ടാണ് ആം റൗണ്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് 4. കൊച്ചു കുട്ടികളുടെയാണ്. അപ്പോൾ 4. ഈ 4-ന്റെ എന്ന് പറഞ്ഞാൽ ആം ഹോൾ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ തുണിയുടെ ഇത്രയും ഭാഗം. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുന്ന ഈ തുണിയാണല്ലോ, ഈ തുണിയുടെ ഇത്രയും ഇവിടെ നിന്ന് തൊട്ട് മൊത്തത്തിലുള്ള ഈ ഒരു കൈയുടെ ഫുൾ റൗണ്ടിനാണ് 4 വരുന്നത്, 4 ഇഞ്ച് വരുന്നത്. അപ്പം നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ പകുതി ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആം ഹോള് 4-ന്റെ പകുതി 2 എന്നല്ല നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അവിടെ മാത്രം ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ ഷോൾഡർ എത്രയാണോ നമുക്ക് കിട്ടിയത് അത് തന്നെയാണ് താഴെ ആം ഹോളായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അതെങ്ങനെയാണ് തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആം ഹോളിൻ്റെ തുണിയിൽ നിന്ന് അളവെടുത്ത് വരച്ച് കട്ട് ചെയ്യാനേ മുമ്പ് നമുക്ക് കിട്ടേണ്ട അളവ് ഈ 4 ആയിരിക്കണം. അത് മനസ്സിൽ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ അളവ് എത്രയാണോ ആ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളായിട്ട് തുണിയിൽ മാർക്ക് ചെയ്യുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഞാനൊന്ന് ചെറിയ ലെറ്ററിൽ മാത്രം സെപ്പറേറ്റ് ആയിട്ടൊന്ന് കൃത്യമായിട്ട് എഴുതാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് കറക്റ്റ് നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത് ഒന്ന് മെഷർമെൻറ്റ് ഞാൻ ഇങ്ങോട്ടൊന്ന് എഴുതട്ടെ. ആദ്യം ഞാൻ പറഞ്ഞു തന്നത് കാര്യങ്ങൾ എഴുതിയത് എങ്ങനെയാണ് അത് കിട്ടിയെന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ചോണം, അത് എഴുതി വെക്കണം, എങ്കിലേ ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഇങ്ങോട്ടേക്ക് എടുത്തെഴുതി, അതായത് തുണിയിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ട മെഷർമെൻറ്റ്സ് എങ്ങനെയാണോ അത് ഇങ്ങോട്ട് എടുത്ത് എഴുതിയേക്കുവാണ്. ഓക്കെ, ഇതിൽ ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തന്ന പോലെ ഈ തുണി ദേ നാലായിട്ട് നമ്മളിങ്ങനെ മടക്കിയെടുത്തു. ഈ തുണിയെ ഞാൻ ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് വെക്കുകയാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇത് ക്ലോസ്ഡ് ഭാഗം അല്ലേ, ഇത് നാലായിട്ട് മടക്കി വെക്കണതിൻ്റെ ഓപ്പൺ ഭാഗം. അപ്പം ഇതിനെ ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ചിടുകയാണ്. അതായത് ഇത് രണ്ടും ക്ലോസ്ഡ് ഭാഗങ്ങൾ മാത്രം. ഓക്കെ, ഇത് ഓപ്പൺ ഭാഗങ്ങളെ രണ്ടും, അത് രണ്ടും ഞാൻ വരച്ചിട്ടില്ല. അപ്പം ഈ ക്ലോസ്ഡ് ആയി കിടന്ന ആ രണ്ട് വശങ്ങൾ മാത്രം. അപ്പം ഇങ്ങനെ ഞാൻ വരച്ച് കഴിഞ്ഞിട്ടൊന്ന് മെഷർ ചെയ്തത് എങ്ങനെയാണെന്ന് എഴുതി കഴിഞ്ഞാൽ തുണിയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ടാകും. അപ്പം അതിന് വേണ്ടിയിട്ടൊരു എളുപ്പ വഴിയാണ്, ഒന്ന് നോക്കിക്കോ, ചെയ്ത് നോക്ക്. ആദ്യം ഇതുപോലെ ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലത് മറന്നു പോകാതെ ഇരുന്നോളും. അപ്പം നമ്മൾ തുണിയിലേക്ക് ഇതൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം എങ്ങനെയാണ്. ഇപ്പോൾ ഇതിനകത്ത് മെഷർമെൻറ്റിൽ ഫസ്റ്റ് വേണം നമ്മുടെ ഫുൾ ലെങ്ത്, അതായത് ഈ തുണിയുടെ നമുക്ക് ആ ഗാർമെൻറ്റിന് എന്തോരം ലെങ്ത് വേണം എന്നുള്ളത് കറക്റ്റായിട്ട് അതുപോലെ അടയാളപ്പെടുത്തും. ഇപ്പോൾ 9 ഇഞ്ച് ഇവിടെ വന്നു എന്ന് വിചാരിക്കാം. ഞാൻ ടേപ്പിൽ അടങ്ങുന്നല്ല, കാരണം ബോർഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടി ആ ഒരു ഇതിൽ കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ 9 ഇഞ്ച്, ഇതാണ് നമ്മുടെ 9 ഇഞ്ച് വരുന്നത്. ഇത്രയും വരുന്നത് 9 ഇഞ്ച് ഇവിടം വരെ വന്നു. അതിന് നമ്മളിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ അടിയിൽ വരച്ചിടണം തുണിയുടെ. പിന്നെ നമ്മൾ അടുത്തത് മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറാണ്. അതായത് തുണിയുടെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് എപ്പോഴും ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ അറ്റത്ത് നിന്ന് മാർക്ക് ചെയ്യും. ഇവിടെ നിന്ന് നമുക്ക് ഷോൾഡർ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഓക്കെ, ഈ 4 ഇഞ്ച് മാത്രം കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ചു വരുമ്പോൾ അതിനേക്കാളും കുറഞ്ഞു വരില്ല. അപ്പോൾ തയ്യൽ തുമ്പ് വേണം, സീം അലവൻസ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ അല്ല, ഷോൾഡറിന് നമ്മളൊന്നും ചെയ്യണ്ട അവിടെ, കാരണം അപ്പോൾ നമ്മളിവിടെ അടുത്ത് ഷോൾഡർ മാർക്ക് ചെയ്യണം. ആദ്യം നമ്മൾ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തു. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഇവിടുന്ന് 4 ഇഞ്ച് എത്രയാണോ അത് നമ്മൾ മാർക്ക് ചെയ്യണം. അടുത്തത് നമ്മൾ ഈ ഷോൾഡർ കഴിഞ്ഞ അടുത്ത് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യണം. എങ്കിൽ കാരണം ഞാൻ താഴോട്ട് എടുത്ത് എഴുതിയെന്നുള്ളൂ, ഇവിടെ ഞാൻ ആം ഹോളെന്ന് ഇങ്ങോട്ട് എഴുതിയേക്കാം. ആം ഹോള് 4 ഇഞ്ച്. അപ്പോൾ അതായത് ഷോൾഡർ കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യണം. ആം ഹോൾ മാർക്ക് ചെയ്യേണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നേരെ താഴോട്ട് ഒരു 4 ഇഞ്ച് എത്രയാണ്. ഇപ്പോൾ ഇവിടെ ഷോൾഡർ നമ്മൾ 4 ഇഞ്ച് കിട്ടി. ആ 4 ഇഞ്ച് തന്നെ താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ താഴോട്ടൊരു വര വരയ്ക്കും. മനസ്സിലായോ? തുണിയിൽ ഇവിടുന്ന് ഷോൾഡർ അളപ്പെടുത്തി ഷോൾഡറിൻ്റെ താഴോട്ട് എത്രയാണോ ആ ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെ താഴെ ആം ഹോളായിട്ട് മാർക്ക് ചെയ്യും. അടുത്തത് നമ്മൾ മാർക്ക് ചെയ്യണതിന് ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ട. ഇപ്പം നമുക്കിവിടെ 4.5 ആണ്. അപ്പോൾ 4.5 ഇവിടെ കിട്ടിയെന്ന് വിചാരിക്കാം. നമ്മൾ ഇവിടുന്ന് ടേപ്പ് ചെയ്യുന്ന ഇങ്ങോട്ടേക്ക് അളവ് നോക്കുക, 4.5. അത് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കൃത്യം മുറുകിയിരിക്കും. അത് ചെയ്യാം. പിന്നെ അതിന് തയ്യൽ തുമ്പ് നമ്മൾ സീം അലവൻസ് ഇടാതെ ഇട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും ലെങ്ത് ചെസ്റ്റിൻ്റെ അളവ് കുറഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ 4 കൂടെ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ലൂസ് ഇട്ടേക്കുക. കൃത്യം കറക്റ്റ് ഫിറ്റിലൊന്നുമല്ലല്ലോ കുഞ്ഞുങ്ങളുടെ ഉടുപ്പെടുക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വില നമുക്ക് ആർക്കാണല്ലോ. അപ്പോൾ ഒരു അര ഇഞ്ച് ലൂസും കൂടെ വിട്ടിട്ട് ചെയ്യുമായിരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിട്ട് പിള്ളേർക്ക് നടക്കാമല്ലോ. അപ്പോൾ 4.5 ഇഞ്ചിൻ്റെ കൂടുതൽ ഒരു അര ഇഞ്ചും കൂടെ ഇപ്പുറത്തേക്ക് ലൂസായിട്ട് മാർക്ക് ചെയ്യുക. ലൂസ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താ തയ്യൽ തുമ്പും കൂടെ വേണം. ഇവിടെ നമുക്ക് സാധാരണ തുണികൾക്കൊക്കെ ഒരു 1.5 ഇഞ്ച് അത്രയൊന്നും വേണ്ട കൊച്ചു കുട്ടികളുടേതാവുമ്പം. അപ്പം നമുക്കൊരു 1 ഇഞ്ച് പോട്ടെ, ഒരു 3/4 ഇഞ്ചോ അര ഇഞ്ച് 1 ഇഞ്ചോ നമ്മുടെ തയ്യൽ തുമ്പായിട്ട് ഇടുക. അത് നമ്മുടെ ഇഷ്ടത്തിന് ഒരു തയ്യൽ തുമ്പും കൃത്യമായിട്ട് ഇടും. ഇവിടെ ഇപ്പം ഞാനൊരു 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. അതായത് ചെസ്റ്റിൻ്റെ അളവ് ഇവിടെ വന്നു, അവിടുന്ന് ഒരു അര ഇഞ്ച് ലൂസ് ഇട്ടു, പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് ഈ ചെസ്റ്റിൻ്റെ ഇവിടുന്ന് സോറി ക്ലിയറായില്ല, ഇവിടുന്ന് ചെസ്റ്റിൻ്റെ ഇത് തയ്യൽ തുമ്പ് ലൂസ് ഇത്രയും ഞാൻ ഇട്ടു. എന്നിട്ട് സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചു. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വന്നില്ലേ? അത് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ലൈൻ വന്നു. അപ്പോൾ ചെസ്റ്റ് നമ്മൾ ഓൾറെഡി അടയാളപ്പെടുത്തി കഴിഞ്ഞു. അടുത്തത് എന്താ നമുക്ക് വേണ്ടത്? വേസ്റ്റ് റൗണ്ട് ഉണ്ട്. വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ താഴെ വരുന്നത്, അതായത് തുണിയുടെ അടിഭാഗം എവിടെയാണോ വരുന്നത് അതാണ് വേസ്റ്റ് റൗണ്ടായിട്ട് കണക്കാക്കുന്നത് നമ്മൾ. ഈ വേസ്റ്റ് റൗണ്ടും അതുപോലെ തന്നെ എത്രയാണ്? 4.5. ഇവിടുന്ന് നമ്മളൊരു 4.5 അടയാളപ്പെടുത്തി അര ഇഞ്ച് ലൂസ് കൊടുത്തു, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇത്രയും മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് ചെസ്റ്റും ഈ വേസ്റ്റും തമ്മിൽ ഇടയ്ക്കൊരു ഭാഗം വരുന്നുണ്ടല്ലോ, അതിന് നമ്മൾ മിഡ് വേസ്റ്റ് റൗണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇതുകൂടെ എടുക്കണം. അതായത് നമ്മുടെ ഈ ഇടവണ്ണം എന്ന് വരത്തില്ല, കുട്ടികൾക്കൊന്നും അത് അത്രയും എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ കുട്ടികൾക്ക് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ എന്താ നമ്മുടെ ഇതെടുക്കുകയാണെങ്കിലും അത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഡ്രസ്സുകൾ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ അതും കൂടെ നോക്കണം. അപ്പോൾ ഇവിടെ ഒരു മിഡ് വേസ്റ്റ് റൗണ്ട് കൂടെ നമ്മൾ അടയാളപ്പെടുത്തണം. അത് നോക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ഇതും തമ്മിലുള്ള ലെങ്ത് എത്രയാണെന്ന് നോക്കണം. അതായത് ചെസ്റ്റും ഈ മിഡ് വേസ്റ്റ് റൗണ്ടും കൂടെ തമ്മിലുള്ള അളവ്. അപ്പം ഈ രണ്ടും കൂടെ ചേർന്നിട്ട് വരുന്ന ഈ അളവ്, ഇപ്പം ഇതിൻ്റെ ഇവിടുത്തെ ഇതിലാണെങ്കിൽ ഞാൻ നോക്കിയാൽ 4 ഇഞ്ചാണ് ഇത് വരുന്നത്. ഈ 4-ൻ്റെ പകുതി വരുമ്പോൾ എത്രയാണ്? 2. അപ്പം ഇതിപ്പോൾ ഇതിനകത്ത് പറഞ്ഞെന്നുള്ളത് ബുക്കിൽ അടയാളപ്പെടുത്തുന്നതുകൊണ്ട് ബോർഡിൽ വരയ്ക്കുന്നതുകൊണ്ട് തുണിയിൽ അതനുസരിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ 2 ആണ് ഇതിൻ്റെ പകുതി വരുന്നത്. അതായത് ഇത് തമ്മിലുള്ള അകലത്തിൻ്റെ പകുതി എടുക്കുക. അവിടെയാണ് നമ്മുടെ മിഡ് വേസ്റ്റ് റൗണ്ട് എന്ന് അടയാളപ്പെടുത്തുന്നത്. ഇവിടത്തെ കേസിൽ ഞാൻ മിഡ് വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് എടുത്തിട്ടില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് ഞാനൊരു 4 അര ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ടു. ഞാനൊരു എക്സാമ്പിളായിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളവിടെ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തുണീനെ ഇവിടുത്തെ ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ തൊട്ട് ഈ മിഡ് വേസ്റ്റിൻ്റെ തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ടേക്ക് വരയ്ക്കുക, പിന്നെ വേസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് വരയ്ക്കുക. അതുപോലെ ഇതിൽ നമ്മൾ അര ഇഞ്ച് ലൂസ് ഇട്ടില്ലേ, അവിടെ നിന്ന് തൊട്ട് എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടൈറ്റായി പോകും. അതുകൊണ്ട് ഈ അര ഇഞ്ചിൻ്റെ ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് കണക്ട് ചെയ്യുക, ഇങ്ങോട്ടും കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു ഗാർമെൻറ്റിൻ്റെ ഒരു ഷേപ്പ് വന്നില്ലേ. ഇനി നമ്മൾ മെഷർമെൻറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? നെക്ക് വിട്താണ്. നെക്ക് വിട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇവിടെ നിന്നാണ് മാർക്ക് ചെയ്ത് തുടങ്ങേണ്ടത്. ഈ എൻഡിൽ നിന്ന് നമുക്ക് ഇവിടെ നെക്ക് വിട്ട് വരുന്നത് എത്രയാണ്? 1.5 ആണ്. അതായത് നമ്മൾ ഹാഫ് എടുത്തത്. ആ 1.5 ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴുത്ത് മടക്കി അടിച്ച് നമ്മുടെ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ, അല്ലെങ്കിൽ മെഷർമെൻറ്റ് ഇവിടെ കൂടെ നമുക്ക് മടക്കി അടിച്ച് വൃത്തിയാക്കണ്ടേ. അപ്പം ചുമ്മാ തുണിയായിട്ട് ഇടാൻ പറ്റത്തില്ല. അവിടെ ആ മടക്കി അടിക്കാനുള്ളതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര ഇഞ്ച് വേണ്ടി വരും. അപ്പോൾ അതൊരു 1/4 ഇഞ്ചെങ്കിലും കുറയ്ക്കാം. ഇവിടെ ഞാനിപ്പം ഒരു നെക്ക്, അത് നമ്മുടേതായ ഒരു ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കതിൻ്റെതായ ഒരു ഐഡിയ കിട്ടും. ഇവിടെ നെക്ക് വിഡ്ത്തിന് നമ്മളൊരു അര ഇഞ്ച് കുറച്ചിട്ട് ഈ 1.5-ൻ്റെ സ്ഥാനത്ത് ഞാനൊരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു 1/4 ഇഞ്ച് കുറയ്ക്കുക, അര ഇഞ്ച് അല്ലെങ്കിൽ 1/4 ഇഞ്ച് കുറയ്ക്കുക. നമ്മൾ മടക്കി അടിക്കാൻ എത്രയാണോ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് കുറയ്ക്കുക. 1.5. അപ്പോൾ അതിന് ഇവിടെ 1 ഇഞ്ച് അടയാളപ്പെടുത്തുള്ളൂ. അര ഇഞ്ച് ഞാനിവിടെ കുറച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ ഫ്രണ്ട് നെക്ക് ലെങ്ത് ആണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത് എന്ന് വെച്ചാൽ ഈ നെക്കിൻ്റെ വിഡ്ത്തിന്റെ ഇവിടുന്ന് താഴോട്ട് നമുക്കിവിടെ എത്രയാണ്? 3 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് ലെങ്ത് വരുന്നത്. ഇവിടുന്ന് നേരെ താഴോട്ട് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിന് ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തേക്കുക. 3 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അപ്പോൾ അത് ഫ്രണ്ട് നെക്ക് ലെങ്ത്. നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത്, ബാക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 1 ഇഞ്ചാണ്. അത് ഇവിടെ നിന്ന് ഒരു 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. മനസ്സിലായോ? അത് ഇങ്ങനെ അടയാളപ്പെടുത്തുക. നമുക്കിതിപ്പോൾ സ്ക്വയർ നെക്കായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ലീവ് ചെയ്യാം, അങ്ങനെ തന്നെ വിട്ടേക്കാം. ഇനിയിപ്പോൾ അതിൽ നമുക്കൊരു യു നെക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ഫ്രണ്ടിൽ ഇതിന് ബാക്ക് നെക്കിൽ എന്ത് സ്ക്വയർ തന്നെ ഇട്ടു. ഇതിലിവിടെ ഒരു യു വരയ്ക്കാം. ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു സ്കെയിലുണ്ട്. ഇതുപോലെ ഇരിക്കുന്ന സ്കെയിലുണ്ടല്ലോ, ഇതൊരെണ്ണം വാങ്ങാൻ കിട്ടും. ഇത് വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇതിൻ്റെ ഒരു മിഡ് പോയിന്റ് കാണുക. ഇവിടുന്ന് തൊട്ട് ഇവിടം വരെയുള്ളതിൻ്റെ മിഡ് പോയിന്റ് കാണുക. എന്നിട്ട് അതും ഈ എൻഡിലേക്ക് എത്ര നോക്കുക. അതിൻ്റെ പകുതി എടുത്തിട്ട് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതിൻ്റെ പകുതിയുള്ള മെഷർമെൻറ്റ് മെൻഷൻ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരയ്ക്കുക, അത്രേ ഉള്ളൂ. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഇതുപോലെ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അതേ വരെയുള്ള പൈസ ഒന്നുമില്ല, മൊത്തം 30 രൂപയെ കണ്ടുള്ളൂ ഈ സ്കെയിലിന്. ഇത് വാങ്ങുക, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ടത് കിട്ടിക്കോളും. അതുപോലെ തന്നെ ഇനി നമ്മളിവിടെ സ്ക്വയർ ഇങ്ങനെ വരച്ചിട്ടുള്ളൂ, കൈക്കുഴി വരച്ചില്ല. ഇവിടെ കൈക്കുഴി വരയ്ക്കാൻ വേണ്ടിയിട്ട് അതും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഇവിടം വരെയുള്ള മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കുക. ഇവിടുന്ന് ഇവിടം വരെ അതിൻ്റെ പകുതി എടുക്കുക, ആ പകുതി ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മിഡ് പോയിൻ്റ് എവിടെയാണോ അത് നോക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരയ്ക്കുക. ഇവിടുന്ന് തൊട്ട് ഇവിടം വരെയുള്ളതിൻ്റെ മിഡ് പോയിൻ്റ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക. ഇവിടുന്ന് ഇവിടെ നിന്നുള്ളതിൻ്റെ എത്ര ലെങ്ത് ആണോ അതിൻ്റെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ വരച്ചു വിടുക. പറഞ്ഞത് മനസ്സിലായല്ലോ? മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചാൽ മതി, അന്നേരം പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇത് ഇതിനേക്കാളും എളുപ്പത്തിൽ ഇതുകൊണ്ടാണ് യൂസി സ്കെയിൽ ഉപയോഗിച്ചാണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. അതായത് ഈ പോയിന്റ്, അതായത് നമ്മൾ ലൂസ് ഇട്ട് വെച്ച ആ പോയിന്റും ഇതിൻ്റെ മിഡ് പോയിന്റും വരുന്നൊരു പോയിന്റും ഉണ്ടല്ലോ, ആ അവിടേക്ക് മിഡ് പോയിന്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ലെങ്തിൻ്റെ, അതായത് ലൂസ് ഇട്ട് വെച്ച പോയിന്റിൻ്റെ അവിടുന്ന് ഇങ്ങനെ വെക്കുക. അപ്പോൾ കിട്ടുമ്പോൾ ഒരു ആർച്ച് കിട്ടുന്നില്ലേ, ഇതായിരിക്കും അതിൻ്റെ കൈക്കുഴി വരുന്നത്. അതിനിപ്പോൾ നമ്മളിവിടെ ഹാഫ് എടുത്ത് ചെയ്യേണ്ട മെഷർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത് കറക്റ്റായിരിക്കും, അതിൽ മാറ്റമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ കൈക്കുഴി കിട്ടി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് ഇപ്പം നമ്മുടെ ഷോൾഡറിന്, നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും തന്നെ ഷോൾഡറിന് നമ്മൾ നോക്കിയാൽ അറിയാം, അത് ഇങ്ങനെ ഇരിക്കുമ്പം ഇവിടം കൊണ്ടൊരു ചെരിവ് ഇങ്ങോട്ട് നമുക്കുണ്ട് ഇല്ലേ? അപ്പോൾ ആ ഒരു ചെരിവ് നമ്മുടെ ഗാർമെൻറ്റ്സിലും വരണം, ഇല്ലെങ്കിൽ അതിങ്ങനെ ഇവിടെ പൊങ്ങിയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ട്രെയിറ്റ് പോകുന്ന ലൈന് ഇവിടം കൊണ്ടൊരു 1/4 ഇഞ്ച് ഇങ്ങോട്ടേക്ക് താഴേക്ക് ഒരു വര കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഈ 1/4 ഇഞ്ചിലേക്ക് ചെറുതായിട്ടൊരു ചെരിവ് കൊടുത്തേക്കണം. എന്നിട്ട് അത് കട്ട് ചെയ്ത് കളയും. ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്താലേ ഷോൾഡർ ഇവിടെ കൊണ്ട് ക്ലിയർ ആയിട്ട് വരത്തുള്ളൂ. ഇത് ഒരു ഗാർമെൻറ്റിലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്താൻ വിട്ടുപോയാലും കട്ട് ചെയ്യുമ്പോൾ അത് ഉറപ്പായിട്ടും ചെയ്യണം. 1/4 ഇഞ്ച് അവിടെ കുറച്ച് കൊടുത്തു. എന്നിട്ട് ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആം ഹോൾ എത്രയായിരുന്നു കിട്ടേണ്ടത്? 4 ഇഞ്ച് കിട്ടണം. അതായത് നമ്മുടെ കൈക്കുഴിയുടെ അളവ് നമുക്ക് 4 ഇഞ്ച് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ഇവിടെ നിന്ന് ഈ ഇവിടം വരെയുള്ള, അതായത് തുമ്പ് ഇല്ല, നമ്മൾ തയ്യൽ തുമ്പ് ഒഴിച്ചിട്ട് ലൂസ് ഇട്ട് കൊടുത്തേക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടം വരെയുള്ള ഇവിടെ നിന്ന് തൊട്ടുള്ള ഒരു മെഷർമെൻറ്റ് ടേപ്പിൽ ഇങ്ങനെ അളന്ന് നോക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഈ ടേപ്പാണെങ്കിൽ ഈ ടേപ്പിൽ നമ്മളിതിങ്ങനെ വെച്ചിട്ട് അളന്ന് നോക്കുക. ഇവിടെ നിന്ന് ഇപ്പം ഇത്രയും വരെ നമുക്ക് 4 ഇഞ്ച് വരുന്നുണ്ടോ ഇങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ടേപ്പിൽ കൃത്യം 4 ഇഞ്ചുണ്ടോ. ഇപ്പം 4 ഇഞ്ച് ഇല്ലെന്ന് വിചാരിക്കുക. അപ്പം എന്നാ ചെയ്യണ്ടേ, നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഇവിടെ ആം ഹോൾ ഇങ്ങനെ വരച്ചു കൊടുത്തില്ലേ, ഈ വരച്ചു കൊടുത്തത് ഈ ഷോൾഡറിൻ്റെ ശരിക്കും കൃത്യം 4 അല്ലേ ചെയ്തത്, അതിൽ നിന്നൊരു അര ഇഞ്ചും കൂടെ താത്തി വരച്ച് നോക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഇതും ഇത് മെൻഷൻ ചെയ്യുക, ഇങ്ങോട്ടേക്ക് ഇറക്കി നോക്കുക. എന്നിട്ട് ഈ ആർച്ച് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വീണ്ടും ഇതുപോലെ ഈ ഇതിലേക്ക് വരച്ച് മുട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അളന്ന് നോക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത് കൃത്യമായിട്ട്, അതായത് ഇവിടെ ഈ കാലിഞ്ച് കുറച്ച മോൾ ഭാഗത്തുനിന്ന് താഴെ നമ്മൾ തയ്യൽ തുമ്പിന് മുമ്പുള്ള ലൂസ് ഇട്ട് കൊടുത്തത് എവിടെയാണോ അവിടം വരെയുള്ള ഈ ആർച്ചിൻ്റെ അളവ് കൃത്യമായിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ അളവായിരിക്കണം. എങ്കിലേ കൃത്യമാകും. നമ്മുടെ സ്ലീവൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കൃത്യമുള്ള, അല്ലെങ്കിൽ കൈക്കുഴി ഇങ്ങനെ ടൈറ്റായിട്ട് മുറുകിയിരിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസിൽ എന്ന് വെച്ചാൽ നമ്മൾ ലൂസായിട്ടായിരിക്കും തയ്ക്കുന്നത്, അത് കുഴപ്പമില്ല. നമ്മൾ ചുരിദാർ അങ്ങനെയുള്ളതൊക്കെ തയ്ച്ച് വരുമ്പോഴത്തേക്കും നമുക്കത് കൃത്യമായിട്ടില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ അത് ഭംഗിയാവണമെങ്കിൽ വേണ്ടി ഇവിടെ തൊട്ട് കൃത്യമായ അളവ് നോക്കണം. അതിനെ നോക്കേണ്ടത് ഒന്നുകൂടെ മനസ്സിലാക്കി തരാം. അതായത് ഈ കാലിഞ്ച് കുറച്ച് ആ സ്ഥലത്തുനിന്ന് നമ്മുടെ ലൂസ് ഇട്ടേക്കുന്ന ആ ഭാഗം വരെയുള്ള നമ്മൾ ഈ വരച്ച ആർച്ച് വരച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇവിടുന്ന് ഇവിടം വരെയുള്ളതിൻ്റെ പകുതി കണ്ടിട്ട് തൊട്ട് മുകളിൽ ആ പകുതി ഇവിടെ മാർക്ക് ചെയ്യുക, എന്നിട്ട് ആർച്ച് വരയ്ക്കുക. അത് മനസ്സിലായില്ലെങ്കിൽ ഇതുപോലുള്ളൊരു സ്കെയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ അതായിരിക്കും. അവിടെ ഡൗട്ട് ആണെങ്കിൽ ഒന്ന് ക്ലിയർ ആയിട്ട് ചോദിച്ചാൽ മതി, ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഈ ദൂരെ നിന്ന് കാണുന്നതുകൊണ്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം ഇത്രയും നമുക്ക് ഒരു മെഷർമെൻ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ അളവിലൂടെ കൃത്യമായിട്ട് കട്ട് ചെയ്തപ്പോൾ പോയാൽ മതി. നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന പരിപാടി മാത്രം. അത് ഞാൻ തുണിയിൽ കട്ട് ചെയ്യുന്നത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോഴത്തെ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല, എല്ലാം കൂടെ കൺഫ്യൂഷനാണ്. ഇത്രയും കാര്യങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ബുക്കിൽ എഴുതി not prepare ചെയ്ത് റെഡിയാക്കുക. എന്നിട്ട് ഇതൊരു കടലാസിൽ ഇതിൻ്റെ അളവ് ഇതുപോലെ എഴുതി ഒന്ന് കട്ട് ചെയ്തിട്ട് എനിക്കൊന്ന് അയച്ചു തരിക. അത് അയച്ചു തന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് ക്ലിയർ ആയതിന് ശേഷമേ ഞാൻ തുണിയിൽ കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. കാരണം എന്നാലും അപ്പം നമുക്ക് കൂടുതൽ മനസ്സിലാവും. ഇപ്പം ഇത് മനസ്സിലായിട്ടില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പം ഇത് ഇതുപോലെ സ്കെച്ച് ചെയ്ത് വരച്ച് അടയാളപ്പെടുത്തി ഒരു പേപ്പറിൽ, അതൊരു വലിയ പേപ്പറിൽ നമ്മുടെ പത്രക്കടലാസ് ഉണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും കട്ട് ചെയ്തിട്ട് അതെനിക്കൊന്ന് അയച്ചു തരാം. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അത് കഴിയുമ്പോൾ തുണിയിലേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അയച്ചു തരാം. അപ്പോൾ have A nice day.